വിമാനത്താവളത്തിലേക്ക് എത്തുകയാണ് Suresh Gopi. നിയുക്ത എം പി, കേന്ദ്രമന്ത്രി Suresh Gopi തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തി. ഇവിടെ നിന്ന് പന്ത്രണ്ടേകാലിനുള്ള ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക്, അവിടെ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നേരെ ഡൽഹിയിലേക്ക്. ഏഴേകാലിന് രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ Narendra Modi ക്കൊപ്പം. വിമാനത്താവളത്തിലേക്ക് സുരേഷ് ഗോപിയുടെ കാർ എത്തുകയാണ്. മാധ്യമപ്രവർത്തകരുണ്ട്, സംസാരിക്കുമോ എന്നറിയില്ല. എന്തായാലും പല കാര്യങ്ങളിലുള്ള സസ്പെൻസ് ഒക്കെ തീരുകയാണ്. കേന്ദ്രമന്ത്രിയാവാൻ പോവുകയാണ് Suresh Gopi. വിമാനത്താവളത്തിൽ Suresh Gopi തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൂടെ ഭാര്യയും അമ്മയുമുണ്ട്. പന്ത്രണ്ടേകാലിനുള്ള ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക്, അവിടെ നിന്ന് ഡയറക്റ്റ് ഡൽഹിയിലേക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ. ഇതാണ് യാത്ര, ഇങ്ങനെയാണ് യാത്ര. കുടുംബസമേതമാണ് സുരേഷ് ഗോപിയുടെ യാത്ര. കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട് Suresh Gopi. തൃശൂരിൽ നിന്നുള്ള നിയുക്ത എം പി Suresh Gopi. മാധ്യമങ്ങളുണ്ട്, സംസാരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കേട്ടാലും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണമെന്ന്. ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. അതെല്ലാം അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
സുരേഷേട്ടാ, ഈ സിനിമകളുണ്ടല്ലോ ചെയ്തു തീർക്കാൻ, ആ ഒരു പരിഗണന കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെ. കാരണം എന്നോട് പറഞ്ഞ് ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആള ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ കരുതലോടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു.
സിനിമ ഒരു ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രധാനമന്ത്രി തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു ഈ കാര്യങ്ങൾ
അത് പറഞ്ഞതുകൊണ്ടാണ് ഈ പോകുന്നത്.
വിളിച്ചതുകൊണ്ട്.
Thank you.
ഒരു ഒരു കാര്യം നമ്മളിപ്പോ ഈ സുരേഷ് ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ സിനിമകളുടെ സാഹചര്യമുണ്ട്, അങ്ങനെ ഒരു ഒരു ആവശ്യത്തിലേക്ക് മന്ത്രിസ്ഥാനം ഏറ്റവും.
അതെല്ലാം വരട്ടെ, അതെല്ലാം വരട്ടെ, വരട്ടെ, വരട്ടെ.
Suresh Gopi തിരുവനന്തപുരം എയർപോർട്ടിനകത്തേക്ക് കടക്കുകയാണ്. Narendra Modi നേരിട്ട് വിളിച്ചു, എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ യാത്ര. കേന്ദ്രമന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടൊന്നും ഇപ്പോൾ മറുപടി നൽകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുടുംബസമേതമാണ് ഡൽഹിയിലേക്കുള്ള യാത്ര. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും പ്രതിനിധിയായി ഗൗരവത്തോടെ താൻ പാർലമെന്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് Suresh Gopi. മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമാകാൻ വേണ്ടി കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ഏക എം പി ആണ്. ആദ്യമായി കേരളത്തിൽ B J P account തുറക്കുകയാണ് Suresh Gopi വഴി തൃശൂരിൽ നിന്ന്. വലിയ മാർജിനിലുള്ള ജയം.
ദേശീയ നേതൃത്വത്തിന് വരെ വലിയ സന്തോഷം നൽകിയ ഒരു നിമിഷമായിരിക്കും. Suresh Gopi എന്തായാലും മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമാകും. അതിൽ ഇനി ഒരു സസ്പെൻസുമില്ല, ഒരു കാത്തിരിപ്പുമില്ല. ഇനി ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയോ അതാണ് അറിയേണ്ടത്. എന്തായാലും യാത്ര തിരിച്ചു കഴിഞ്ഞു. പന്ത്രണ്ടേകാലിന് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്ക്, അവിടെ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്ക്. നാലു മണിക്കുള്ള ചായ സൽക്കാരത്തിൽ അദ്ദേഹം പങ്കെടുക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞ് ഏഴേകാലിന് രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്.